ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശ്വഗുരുവാണെന്നായിരുന്നു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രാജ്യവ്യാപകമായി നടത്തിയ പ്രചരണം. യു എസിന്റെ വലതുഭാഗത്തും റഷ്യയുടെ ഇടതുഭാഗത്തും ചൈനയുടെ മുന്നിലും നിൽക്കാൻ സാധിക്കുന്ന ഭരണാധികാരിയാണെന്നും അവർ വീമ്പിളക്കിയിരുന്നു. ഈ അവകാശവാദങ്ങളെല്ലാം പൊള്ളയാണെന്ന് തെളിയിക്കുന്നതാണ് അമേരിക്കയിൽ നിന്ന് അനധികൃത കുടിയേറ്റക്കാരെന്ന പേരിൽ ഇന്ത്യക്കാരെ തിരിച്ചയച്ച വേളയിൽ അവർ നേരിട്ട അനുഭവങ്ങൾ. നൂറ്റിനാല് പേരുമായി ബുധനാഴ്ചയാണ് അമേരിക്കൻ വ്യോമസേന വിമാനം ഇന്ത്യയിലെത്തിയത്. സി പതിനേഴ് വിമാനത്തിൽ പഞ്ചാബിലെ അമൃത്സർ വിമാനത്താവളത്തിൽ എത്തിച്ച സംഘത്തിൽ എഴുപത്തി ഒൻപത് പുരുഷന്മാരും ഇരുപത്തിയഞ്ച് സ്ത്രീകളുമാണ് ഉണ്ടായിരുന്നത്. പേടി സ്വപ്നമായിരുന്നു തങ്ങളുടെ യാത്രയെന്നാണ് തിരികെ എത്തിയ ഇന്ത്യക്കാർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കയ്യാമം അണിയിക്കുകയും കാലുകൾ ചങ്ങലയിൽ ബന്ധിക്കുകയും ചെയ്തപ്പോൾ മറ്റൊരു കുടിയേറ്റ ക്യാമ്പിലേക്ക് പോവുകയാണെന്നാണ് കരുതിയതെന്നും സൈനിക വിമാനത്തിൽ കയറുന്നതുവരെ എവിടേക്കാണ് കൊണ്ടുപോകുന്നതെന്ന് അറിയില്ലായിരുന്നുവെന്നുമാണ് തിരിച്ചെത്തിയവരിൽ ഒരാളായ ഹർവീന്ദർ സിംഗ് പറഞ്ഞതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നാൽപ്പത് മണിക്കൂർ നീണ്ട യാത്ര കഠിന പരീക്ഷണങ്ങൾ നിറഞ്ഞതായിരുന്നുവെന്നും തകർത്തു കളഞ്ഞുവെന്നും മറ്റൊരു യാത്രക്കാരനായ ജസ്പാൽ സിംഗ് പറഞ്ഞതായി the wire report ചെയ്തിട്ടുണ്ട്. തങ്ങളോട് യു എസ് സൈന്യം ക്രൂരമായി കുറ്റവാളികളോടെന്നതുപോലെയായിരുന്നു പെരുമാറിയതെന്നും ജസ്പാൽ സിംഗ് വെളിപ്പെടുത്തി. ലോകത്ത് നട്ടെല്ലുറപ്പുള്ള ഭരണാധികാരികളുള്ള രാജ്യത്തെ ജനങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടില്ലാത്ത ദുരനുഭവങ്ങളാണ് ഇന്ത്യക്കാരായ നൂറ്റിനാല് പേർക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. തങ്ങളുടെ രാജ്യത്തെ ജനങ്ങളെ കുറ്റവാളികളെ പോലെ പറഞ്ഞയക്കുന്നു എന്നറിഞ്ഞപ്പോൾ യു എസ് നടപടിയെ വെല്ലുവിളിച്ച ഭരണാധികാരിയുടെ പേര് ഗുസ്താവോ പെട്രോ എന്നായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരായി കൊളംബിയക്കാരുണ്ടെങ്കിൽ അവരെ തിരികെ കൊണ്ടുവരാൻ തങ്ങളുടെ വിമാനം അയക്കുമെന്ന് പറഞ്ഞ് അത് നടപ്പിലാക്കിയ ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. മെക്സിക്കോ, ബ്രസീൽ തുടങ്ങിയ രാജ്യ ഭരണാധികാരികളും അതേ സമീപനമാണ് സ്വീകരിച്ചത്. എന്നാൽ നാണക്കേടുണ്ടാക്കിയ യു എസ് നടപടി ഉണ്ടായിട്ടും എന്തെങ്കിലും മിണ്ടുന്നതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തയ്യാറായില്ല എന്നു മാത്രമല്ല, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിൽ യു എസ് നടപടിയെ ന്യായീകരിക്കുകയാണ് ചെയ്തത്. ഇത്തരം ഒഴിപ്പിക്കലുകളിൽ വിലങ്ങണിയിക്കൽ സ്വാഭാവികമാണെന്നും സ്ത്രീകളെയും കുട്ടികളെയും വിലങ്ങണിയിച്ചില്ലെന്നുമുള്ള വിചിത്ര വിശദീകരണമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടായത്. തെരഞ്ഞെടുപ്പ് വേളയിൽ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ പുറത്താക്കുമെന്ന് donald trump പ്രഖ്യാപിച്ചിരുന്നതാണ്. വിജയിച്ച ശേഷം അതേ നിലപാട് ആവർത്തിക്കുകയും ചെയ്തു. അധികാരമേറ്റ ഉടൻ ട്രംപ് ഒപ്പുവെച്ച ആദ്യ ഉത്തരവുകളിൽ ഒന്നും അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തുമെന്നതായിരുന്നു. ഇത്രയും നാൾ എന്തെങ്കിലും ചെയ്യാൻ കൂട്ടാകാതിരുന്ന ബി ജെ പി സർക്കാർ യു എസ് നടപടിയെ നെറുകിട്ട നിലയിൽ ന്യായീകരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. മുൻകാലങ്ങളിലും ഇതേ രീതിയിലായിരുന്നു തിരിച്ചയച്ചതെന്നായിരുന്നു കേന്ദ്രമന്ത്രിയുടെ ന്യായം. യു എസിൽ നിന്ന് തിരികെ എത്തിച്ചവരുടെ മുൻകാല കണക്കുകൾ ഉദ്ധരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ ന്യായീകരണം. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുൾപ്പെടെ അനധികൃത കുടിയേറ്റക്കാരെ ഇന്ത്യയിലേക്ക് തിരികെ അയച്ചപ്പോൾ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടായിരുന്നില്ലെന്ന കാര്യം ബോധപൂർവം മറച്ചുവെച്ചത് മോദിയുടെ ഉറ്റ ചങ്ങാതി ട്രംപ് നടത്തിയ ഹീനകൃത്യത്തെ വിമർശിക്കുവാൻ നട്ടെല്ലുറപ്പില്ല എന്നതുകൊണ്ട് തന്നെയാണ്. ഇത് സംബന്ധിച്ച് ഇന്നലെ രാജ്യസഭയിൽ നടന്ന ചർച്ചയിൽ അംഗങ്ങൾ ഉന്നയിച്ച പല സംശയങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാൻ പോലും സർക്കാരിനായില്ല.
ഏഴ് ലക്ഷത്തിലധികം ഇന്ത്യക്കാർ അനധികൃതമായി ഉണ്ടെന്ന കണക്കുകൾ അമേരിക്ക തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ഉടൻ പറഞ്ഞയക്കാനുള്ള പ്രാഥമിക പട്ടികയിൽ എണ്ണായിരത്തോളം പേരുമുണ്ട്. എങ്കിലും എത്ര വിദ്യാർത്ഥികൾ ഒരു കുടുംബത്തിലെ തന്നെ നിയമപരമായും അനധികൃതമായും താമസിക്കുന്നവരുണ്ടോ, ഉണ്ടെങ്കിൽ എത്ര എന്നിങ്ങനെ സി പി ഐ നേതാവ് പി സന്തോഷ് കുമാർ ഉൾപ്പെടെ ഉന്നയിച്ച ചോദ്യങ്ങൾക്ക് മന്ത്രി വ്യക്തമായ മറുപടി പറഞ്ഞില്ലെന്നതും ശ്രദ്ധേയമാണ്. ഇതെല്ലാം വിഷയത്തെ ഗൗരവത്തോടെ കാണുവാൻ ബി ജെ പി സർക്കാർ ഇതുവരെ സന്നദ്ധമായില്ലെന്നതിന്റെ തെളിവാണ്. ജോലിക്കുള്ള വിസയുമായി പോയവരെ പോലും അനധികൃതമെന്ന് മുദ്രകുത്തി തിരികെ അയക്കാൻ പട്ടികപ്പെടുത്തിയതായി കഴിഞ്ഞ ദിവസം പഞ്ചാബ് സർക്കാർ അറിയിച്ചിരുന്നു. അത്തരം ആളുകളുടെ വിസ നീട്ടി നൽകുന്നതിനും അവിടെയുള്ള തുടർ താമസ സൗകര്യമൊരുക്കുന്നതിലും ഫലപ്രദമായ ഇടപെടലുകൾ ഉണ്ടായില്ല. യഥാർത്ഥത്തിൽ യു എസിലെ ഇന്ത്യൻ എംബസികൾ എന്തിനാണ് തുറന്നു വച്ചിരിക്കുന്നതെന്ന ചോദ്യം പോലും പ്രസക്തമാണ്. സ്വന്തം നാട്ടുകാരെ കയ്യാമം വെച്ചും കാൽച്ചങ്ങല അണിയിച്ചും തിരികെ അയച്ചതിനെ ന്യായീകരിക്കുന്ന ഭരണാധികാരി ലോകത്തിൽ തന്നെ ആദ്യത്തേതായിരിക്കും. ട്രംപിനോടുള്ള വിധേയത്വം മൂലം ഇന്ത്യൻ ഭരണാധികാരികൾ ഇത്തരം അടിമ മനോഭാവം കാട്ടുമ്പോൾ തലകുനിക്കേണ്ടി വരുന്നത് നൂറ്റി നാൽപ്പത് കോടിയിലധികം വരുന്ന ഇന്ത്യക്കാർ ആകെയാണ്.